നമസ്കാരം. ലോക്സഭയിലെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഇന്നലെ എട്ടാം ദിവസവും സഭ പിരിച്ചുവിടുമ്പോൾ ഈ ശീതകാല സമ്മേളനത്തിൽ ഏത് വിഷയത്തിലാണ് ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് സാധിച്ചത് എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. എല്ലാം സ്തംഭിച്ചു എന്ന് തന്നെ പറയണം. കാരണം പല വിഷയങ്ങൾ ചർച്ചയ്ക്ക് വെക്കും. അദാനിയിൽ മാത്രം തുടങ്ങി ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾ അവർ ഉയർത്തിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അതൊന്നുമില്ലാതെ വരുമ്പോൾ rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിന് പലതിനും തീർച്ചയായിട്ടും കണക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം cpim അടക്കം മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും അവരെല്ലാം തന്നെ ഈ സഭ സ്തംഭിച്ചുകൊണ്ടുള്ള അദാനി വിഷയം മാത്രം ഒതുങ്ങിക്കൊണ്ടുള്ള പ്രതിഷേധത്തിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള കനത്ത എതിർപ്പാണ് അറിയിച്ചിരിക്കുന്നത്.
Please subscribe our channel.
അടുത്ത സഭാ സമ്മേളനം നടക്കുമ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള പ്രതിഷേധം വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ അവർ ആണയിട്ട് പറയുന്നത്. എന്നാൽ ഇന്നലെ ചേർന്ന സഭയിലും അദാനി വിഷയത്തിൽ തന്നെയാണ് കോൺഗ്രസ് വീണ്ടും വീണ്ടും ഊന്നിപ്പിടിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് നടുക്കളത്തിലിറങ്ങി പ്രതിഷേധ സ്വരം ഉയർത്തിയത്. എന്നാൽ ഇത് നല്ലതിനല്ല എന്നാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കൾ പറയുന്നത്. അദാനി വിഷയം സഭയിൽ ഉന്നയിക്കുന്നത് അത് തുടരണമെന്ന നിലപാടാണ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ rahul gandhi സ്വീകരിച്ചത്. UPA കാലത്താണ് ഈ വിഷയം ഉയർന്നു വരുന്നത് എങ്കിൽ എന്താകും സ്ഥിതി എന്ന മുഖവരയോടെയാണ് രാഹുൽ ഇത് മാത്രം മതി എന്ന് പിടിവാശി പിടിക്കുവാൻ കാരണം. എന്നാൽ പാർലമെന്റിലെ നടപടികൾ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള അവസരമായി ഭരണപക്ഷം ഇതിനെ കാണുന്നുവെന്നാണ് CPM-ഉം CPI-യും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായവുമായിട്ട് എടുത്തു പറയും. കാരണം വഖഫ് ബില്ലും വീണ്ടും JPCക്ക് ഇപ്പോൾ വിട്ടതോടുകൂടി ഇനി എന്തെങ്കിലും ആകട്ടെ എന്ന ഒരു മട്ടാണ് ഇപ്പോൾ മോദിക്കും സംഘത്തിനും. ഈ പ്രതിപക്ഷ ബഹളത്തെ അവരങ്ങനെയാണ് കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് സഭ പിരിച്ചുവിടുന്നതും. ഇത് തീർത്തും മറ്റു വിഷയങ്ങൾ, പ്രധാനമായിട്ടും അവർ ഉന്നയിക്കേണ്ട വിഷയങ്ങളിൽ നിന്നും കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മാറിപ്പോകുന്ന സാഹചര്യത്തിൽ ഒരു ധർണ നടത്തുക, രാഷ്ട്രപതി ഭവനിലേക്ക് മാർച്ച് നടത്തുക, അംഗങ്ങളെല്ലാം കറുത്ത വസ്ത്രം ധരിച്ച് വരിക, അങ്ങനെ തുടങ്ങിയുള്ള മറ്റ് പ്രതിഷേധ വഴികളൊക്കെ തന്നെ സ്വീകരിക്കണമെന്നാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അഭിപ്രായത്തിലാണ് ഇപ്പോൾ cpim അടക്കം നിൽക്കുന്നത്. അതായത് ഒരു കാര്യത്തിൽ മാത്രം പ്രതിഷേധം ഉയർത്തി സഭ തടസ്സപ്പെടുത്തുന്നതിനോട് യോജിപ്പില്ലെന്ന് പറഞ്ഞാണ് തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ വിട്ടുനിൽക്കുന്നത്. കാരണം ബംഗാളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിലാണ് തങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം എന്നും മമതാ ബാനർജിയുടെ അനന്തരവൻ കൂടിയായിട്ടുള്ള അഭിഷേക് ബാനർജി വ്യക്തമാക്കുമ്പോൾ rahul gandhi ചിലപ്പോഴൊക്കെ തൻ്റെ പിടിവാശി വിടേണ്ടത് ആവശ്യമായി വരുന്നു. സഖ്യത്തിൽ ഒത്തൊരുമയും പരസ്പര ബഹുമാനവും ഇല്ലെന്നും അതൃപ്തി കോൺഗ്രസിലെ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട് എന്നുമൊക്കെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയും പറയുന്നുണ്ട്. CPI ദേശീയ കൗൺസിൽ യോഗത്തിലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഹരിയാന, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം അത് കോൺഗ്രസിനുള്ള ഒരു പാഠമാണെന്നും ഇന്ത്യ സഖ്യത്തിൽ വിവിധ പാർട്ടികളോട് കൃത്യമായി ആലോചന നടത്തി അത് കൃത്യമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഹരിയാനയിലെ ഉൾപ്പെടെ ഫലം മറ്റൊരു തലത്തിൽ ആകുമായിരുന്നുവെന്നും കോൺഗ്രസിനോട് ഇന്ത്യ മുന്നണിയിലെ മറ്റംഗങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും rahul gandhi അദാനിയിൽ തന്നെ പിടിവിടാതെ ഇപ്പോൾ നിൽക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.